നമുക്ക് നേരെ ഇനിയിപ്പോൾ ടെർമിനൽ എയിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ തന്നെ ഓരോ ഹയൊക്കെ എന്ത് സ്പീഡിലാണ് പോകണമെന്ന് നോക്കി, അന്യ സ്പീഡാട്ടാ. അല്ലെങ്കിൽ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വലിയ ടൈമില്ല, ബസ് പിടിക്കാനായിട്ട് ഓടുകയാണ്. കൊണ്ടിരിക്കട്ടെ, കറക്റ്റ് ഒരു മണിക്കൂറുള്ളൂ. ഒരു മണിക്കൂറിനുള്ളിൽ അവിടെ എത്തണം, അതാണ് പ്രശ്നം. കണ്ടോ, എല്ലാവരും ഫ്രണ്ടിൽ ഒരുപാട് പേര് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ വേറെ ഒന്നും പറയാനൊന്നുമില്ല അതിന്റെ അകത്ത്. കറക്റ്റ് ഒരു മണിക്കൂറുള്ളൂ ഞങ്ങൾക്ക് അല്ലോ, ഒരു മണിക്കൂറിനുള്ളിൽ അടുത്ത ഫ്ലൈറ്റ് പിടിക്കണം. സംഭവിച്ചിട്ട് ഫസ്റ്റ് ഫ്ലൈറ്റ് കുറച്ച് ഡിലേ പോയി. അപ്പോൾ ഞങ്ങൾ നേരെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടെ. അബുദാബി എയർപോർട്ട് കേട്ടോ, അബുദാബി എയർപോർട്ട് ഒന്നും പറയാനില്ല. എന്താ സെറ്റപ്പ്! ഏതാണ്ട് നമ്മളവിടുത്തെ എയർപോർട്ടിന്റെ ഒരു 100 ഇരട്ടിയെങ്കിലും വരും. അങ്ങനെ ഹയയും നോറയും സോനൊക്കെ നടന്ന് നേരെ പോകട്ടോ. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ A9-ലാണ് നമുക്ക് എത്തേണ്ടത്. ഇപ്പോൾ A1 ആയിട്ടുള്ളൂ. ഇത്ര നടന്നിട്ടോ, കുറേ നടന്നിട്ടോ, പറയണ്ട. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എത്താൻ പറ്റില്ല. അങ്ങനെ എല്ലാവരും ഭയങ്കര ടയേർഡായി. കാരണം വെച്ചാൽ ഞങ്ങൾ നൈറ്റ് പോകുന്നോണ്ടേ, നൈറ്റ് എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഞങ്ങളൊരു 7 മണിയായപ്പോൾ ഇറങ്ങിയതാ. ഇന്നിപ്പോഴത്തെ പിറ്റേ ദിവസം രാവിലെ ഇവിടുത്തെ 8:30 മണി, അവിടുത്തെ 9:30 മണിയായിട്ടുണ്ടാവും. രണ്ട് കുട്ടികളാട്ടോ, ഭയങ്കര രസം എന്ന് പറഞ്ഞാൽ ഭയങ്കര കുസൃതികളാ. നോക്കി അതവിടെ നോക്കി നോക്കി ഇതുണ്ടോ? നേരെ ബാക്കു എയർപോർട്ടിൽ വന്നു. ബാക്കു എയർപോർട്ട് എന്ന് പറഞ്ഞാൽ ഹൈദർ അലി ഇന്റർനാഷണൽ എയർപോർട്ട് എന്നാണ് ശരിക്കും പറഞ്ഞാൽ Azerbaijan എയർപോർട്ട്. ഭയങ്കര കാറ്റെന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റാട്ടോ. എനിക്ക് തോന്നുന്നുള്ള ക്ലിയർ ആവുമെന്ന്. ഭയങ്കര തണുപ്പാണ്. അതിന്റെ അടിപൊളി കാറുകൾ കാര്യങ്ങളെല്ലാം കിടക്കുന്നുണ്ട്, അവരവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഡ്രൈവർ, നമ്മളെ കുണ്ടാപുരം നമ്മുടെ ഡ്രൈവർ ഇതാട്ടോ.
അടിപൊളി കാറ്റ്.
ഡ്രൈവറിനൊക്കെ ഒന്ന് പരിചയപ്പെടണം. Hello, how are you? Name? Nurnath. ആ Nuran, okay <laughs> okay, thank you. അപ്പോൾ ഇതുണ്ടോ, അപ്പോൾ നേരത്തെ നോറയും ഹയുണ്ട്. സോനം എങ്ങനെയുണ്ട്?
അടിപൊളി ക്ലൈമറ്റ്, സൂപ്പർ ക്ലൈമറ്റ്,
ഏ നല്ല climate. ഭയങ്കര തണുപ്പെന്ന് പറയാനില്ല, എന്നാലും അല്ലേ കംഫർട്ടബിൾ ആണ്.
കംഫർട്ടബിൾ ക്ലൈമറ്റ്.
അപ്പോൾ ഹയ ഉഷാറാണോ? ഓക്കെ, അപ്പോൾ ഞങ്ങൾ നേരെ നേരെ കാറിലേക്ക് പോകാൻ പോട്ടോ. കാരണം വെച്ചാൽ നമ്മുടെ കാറ് അവിടെ റെഡിയായി കിടക്കും. ഞങ്ങൾ നേരെ കാറിലേക്ക് പോകാനുള്ള പരിപാടി. ഇതാട്ടോ Azerbaijan ബാക്കു എയർപോർട്ട് എന്നൊരു സംഭവമായിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളി എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല, വൻ സെറ്റപ്പാണ്. അതായത് ഇവിടുത്തെ ടാക്സി കാറുകളൊക്കെ നിങ്ങൾ കണ്ടോട്ടോ. ഇത് നോക്കി, ഇവിടുത്തെ ഓരോ ടാക്സി കാറുകളാണ് ഈ കാണുന്നത്. ഇത് നോക്കി, ഇത് കമ്പനി ബെന്റ്ലിയാണോ ഏതൊരു കമ്പനിയാണോ? നോക്കി, നല്ല സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ ടാക്സി കാറുകളായിട്ടേ കാണുന്നത്. ബസ് നോക്കി, ഒരു അടിപൊളി ബസ് കിടക്കണുണ്ടോ, സെറ്റപ്പ് ബസ്സാണ് നോക്കി. ഇവിടെ ഓരോ ടൂറിസ്റ്റുകളെയൊക്കെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള ബസ്സാട്ടോ. അതേപോലെ ഇവിടെ റൂട്ട് സർവീസൊക്കെ ഓടുന്ന ബസ്സുകളൊക്കെ ഈ ഒരു മോഡലാണ്. അപ്പോൾ നമ്മൾ നേരെ നമ്മുടെ വണ്ടിയിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. ഏതാ കാറെന്നൊന്നും അറിയില്ല, നമ്മൾ നല്ലൊരു കാറ് വേണം എന്നൊക്കെയാണ് പറഞ്ഞിരുന്നു വെച്ചത്. അപ്പോൾ എന്താ നമുക്ക് നോക്കാം, നേരെ അങ്ങോട്ട് പോകട്ടോ. ഇവിടെ കൂടുതലും ഈ സ്പ്രിന്റർ അങ്ങനെയുള്ള മേഴ്സഡസിൻ്റെ വണ്ടികളൊക്കെ ആയിരിക്കുള്ളൂ കൂടുതലും. ടാക്സി വാഹനങ്ങളും അതേ ടൈപ്പ് വണ്ടികളായിരിക്കും. അതേപോലെ തന്നെ ഇതുണ്ടോ, ദേ നമ്മുടെ വണ്ടി നോക്കി, ഇത് കണ്ട മോനെ, ഇത് കണ്ടോ സ്പ്രിന്ററിൻ്റെ ടോപ്പ് ടൈപ്പ് വണ്ടിയാണ്. ഏതാ കമ്പനിയെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ സ്പ്രിന്റർ ഞാൻ ജസ്റ്റ് ആ ശരി, സ്പ്രിന്ററാ, ബെൻസാണ്. ഇതുണ്ടോ, ബെൻസിന്റെ കാറാണ്. അപ്പോൾ അതിനകത്ത് ലഗേജ് വെച്ചോ മോളെ. പിന്നെ കറക്റ്റായിട്ട് അതിന്റെ ഫുള്ള് ലഗേജ് കാര്യങ്ങളെല്ലാം അതിനകത്ത് വെക്കുന്നു. നമ്മൾ ഇന്നിപ്പോൾ നേരെ ഹോട്ടലിലേക്ക്, സോറി, ഇന്നിപ്പോൾ നമ്മൾ നേരെ ഹോട്ടലിലേക്കാണോ? നേരെ ഹോട്ടലിലേക്കല്ലേ?
Straight hotel.
അല്ലേ? വൈകിട്ടാണ് നമുക്ക് പരിപാടിയുള്ളൂ അല്ലേ? നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാം അല്ലേ?
അപ്പൊ ബാക്കി നോക്ക്, അപ്പി ബാക്കി.
ഓക്കെ, ആ ഓക്കെ ഓക്കെ. ഇതാണ് ഫുള്ള് സാധനങ്ങളാട്ടോ ഇത്. ഫുള്ള് സാധനങ്ങളെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ചെടി കയറാം. ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക് അല്ല, കാറിന്റെ ഉള്ളുവശോട്ടേക്ക് കാണുന്നത്. എനിക്കാണെങ്കിൽ ഈ കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ട് ഒന്നും കാണാൻ പറ്റില്ല സത്യം പറഞ്ഞാൽ. ആഹാ ആഹാ, അടിപൊളി. ഇതാണ് നമ്മുടെ കാറ്, ബെൻസാണ്, മേഴ്സിഡസിന്റെ വണ്ടി കേട്ടോ. അതെ, നമുക്കെന്തായാലും വണ്ടി എടുത്ത് പോകാനുള്ള പരിപാടിയാണ്. ഓട്ടോമാറ്റിക് ഡോറാട്ടോ അതുണ്ട്, ഓട്ടോമാറ്റിക് ഡോർ. ഈ ഡോറ് സിസ്റ്റം ഞാൻ എന്തായാലും നമ്മുടെ വർക്ക്ഷോപ്പിൽ കൊണ്ടുവരാനുള്ള പരിപാടിയാണ്. ഇവിടെ നമ്മൾ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. സോന നോക്കണേ.
അവര് ഗ്രൂപ്പിലിട്ടതാ ഫോട്ടോ.
ആണോ? Okay okay. ഞങ്ങളുടെ ഹയയുടെ എന്താ പറയുക, ലഗേജ് വരാനായിട്ട് ചെറിയൊരു ഡിലേ വന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ ചെറിയൊരു ടൈം പോയി. പക്ഷേ എങ്കിലും ഹയ ഹാപ്പിയാണ്. ഞങ്ങളെല്ലാ സാധനങ്ങളും ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഹയ എല്ലാം കിട്ടിയില്ലേ? നമുക്ക് സാധനങ്ങളൊക്കെ കിട്ടിയില്ലേ? ആ കണ്ട, എല്ലാം കിട്ടിട്ടോ. നല്ല അടിപൊളി സെറ്റപ്പ് സ്ഥലം കേട്ടോ. ഒന്നും പറയാനില്ല. ഓരോ ബിൽഡിംഗ് ഒക്കെ ഫ്ലൈ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോ ഇതിന്റെയൊക്കെ ബിൽഡിങ് കാര്യങ്ങളൊക്കെ കേട്ടോ.
എയർപോർട്ട്.
റോഡ് നോക്കി ഇതുണ്ട്. ഇതാണ് എയർപോർട്ട്. എയർപോർട്ടിന്റെ ഓരോ ഭാഗങ്ങളാട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എയർപോർട്ടിൽ നമ്മൾ വരുന്ന വഴിയും കാര്യങ്ങളൊക്കെയാണ്. ഭയങ്കര ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വന്നിറങ്ങിയപ്പോൾ തന്നെ ഒന്നും പറയാനില്ല.
ഓ, ഇവിടെ ക്രിസ്മസ് ട്രീ ഉണ്ട്.
പിന്നെ നല്ല തണുപ്പ്, നല്ല തണുപ്പ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള നല്ല കാലാവസ്ഥയാണ്. ഏതായിരുന്നു
ഫാസ്റ്റ് വെഹിക്കിൾസ് ഈ റോഡിൽ നല്ലതാ.
നമുക്ക് ഇവിടുന്ന് ഏതാണ്ട് ഹാഫ് ആൻ അവർ എടുക്കും കേട്ടോ നമുക്ക് നമ്മുടെ ഹോട്ടലിലേക്ക്. ഹോട്ടലിന്റെ പേരെന്താ സോനം, അറിയോ?
ആ, Istanbul gold Baku hotel അല്ലേ?
Istanbul ഗോൾഡ് പാർക്കാ
ഇസ്താംബുൾ ഗോൾഡ് ബാക്കു ഹോട്ടൽ.
ആണോ? ഓക്കെ, എന്തായാലും നേരെ ഹോട്ടലിലേക്ക് പോകണം. ഹോട്ടലിലേക്ക് ഞങ്ങൾ ചെന്നിട്ട് നോക്കിയിട്ട് പറയാം. 5000 കേട്ടോ ഡോളറാണ്. ഇപ്പോൾ ഡോളർ തൽക്കാലം നമ്മൾ ടോട്ടൽ 10,000 അല്ല, നമ്മൾ $1000 വാങ്ങിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ തൽക്കാലം ഇപ്പോൾ 500-ന് $500 നമ്മളൊന്ന് ചേഞ്ച് ചെയ്യാം. ഇവിടെ നിന്ന് ചേഞ്ച് ചെയ്ത് വാങ്ങിക്കാം.
Göstər niyə yazmırsan?
അപ്പോൾ നമ്മൾ മന്നാത്ത് വാങ്ങിച്ചിട്ടാ ഇതുണ്ടാ. നമുക്ക് മൊത്തം 840, 840 മന്നാത്താണ് നമുക്ക് കിട്ടിയത്. $500 കൊടുത്തപ്പോൾ ദേ ഇത്രയും ക്യാഷാണ് നമ്മുടെ അടുത്ത് ആയുള്ള നമ്മുടെ പൈസ. ഇനിയുള്ളത് ആയ ഒരു 500 മന്നാത്തും നമ്മുടെ അടുത്തുണ്ട്. അല്ല അല്ല, $500 കൂടി ഉണ്ട്. അത് മതിയാവും, അല്ലെങ്കിൽ നമുക്ക് വേറെ റെഡിയാക്കാം. ഇതാട്ടാ ശരിക്കും പറഞ്ഞാൽ വണ്ടിയുടെ അകത്തുള്ള സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഇതാണ്. സാറ് മേഴ്സിഡസ് ബെൻസാണ്, ബെൻസിന്റെ വണ്ടിയാണ്. ഇതുണ്ടോ?
ഇതെന്താ എനിക്ക് ഇത്ര ക്യാമറ കാണുന്നുള്ളൂ എന്താ?
അപ്പോൾ ഇതുണ്ട് ഫുള്ളായിട്ട് വൺ സെറ്റപ്പ് വണ്ടിയാട്ടോ. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ബാക്കിലൊക്കെ ഇതുണ്ടോ, അവർ മൂന്നുപേരെ ബാക്കിലിരിക്കണുള്ളൂ. നല്ല സ്പേസ് ഉണ്ട് കേട്ടോ.
മൂന്നല്ല, ആറ് പേർക്ക് സുഖമായിട്ടിരിക്കാം.
മേലെ സൺറൂഫും കാര്യങ്ങളെല്ലാം ഉണ്ട്.
6 സീറ്റ്.
ശരിയാ.
ഓക്കെ, അങ്ങനെ നമ്മൾ നേരെ അടുത്ത ഒരു ഹൈവേയിലേക്ക് കയറിയിരിക്കുകയാണ്. നേരെ ഹൈവേ കൂടി കയറി നേരെ ഫ്രണ്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. ഇവിടുന്ന് ഒരു മാക്സിമം ഒരു 20 മിനിറ്റ്സ് ഉള്ളൂ എന്നാണ് പറഞ്ഞത് ഇവിടുന്ന്. ഇനിയിപ്പോൾ നമുക്ക് ഹോട്ടലിലേക്ക് ഉണ്ടോ? ഇതാട്ടോ റോഡ്.
Ağam ama. Çıxmışam. Ha? Ha? Ha. Dün akşam açıb tapacağım inşallah.
അടിപൊളി ബിൽഡിങ്സ് ആട്ടോ, ഒന്നും പറയാനില്ല കേട്ടോ. ബിൽഡിങ്സ് ഒക്കെ നല്ല സെറ്റപ്പ്, അടിപൊളി ബിൽഡിംഗ് ആണ്. അവിടെ ഒരു പാലം കാണുന്നുണ്ട് അകലെ, നല്ല അടിപൊളി ഒരു ബ്രിഡ്ജ് കാണുന്നുണ്ട് കേട്ടോ.
Oh my God, what is എന്ത് ബിൽഡിംഗ് ആണ് അശോക റൈറ്റില്?
ഇതുണ്ടോ?
ഇഷ്ടല്ലേ?
നേരെ നമ്മളിപ്പോ നേരെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടോ? ഏ സോനം, ഫ്രണ്ടിലേക്ക് നോക്കിയേ സോനം, പാലം നോക്കിയേ, ബ്രിഡ്ജ്.
നമ്മുടെ വേഴ്സസ് ഉമ്മ, നമ്മുടെ വേഴ്സസ് ആ സ്റ്റേഡിയം.
സോനം ബ്രിഡ്ജ് നോക്കിയേ. അതേപോലെ തന്നെ ഇതെന്തോ സ്റ്റേഡിയം അങ്ങനെ എന്തോ സെറ്റപ്പാണെന്ന് തോന്നുന്നുണ്ടോ. ഒരുപാട് നല്ല അടിപൊളി ബിൽഡിങ്. സോനം ബിൽഡിങ് നോക്കിയേ സോനം, റൈറ്റ് സൈഡിൽ ബിൽഡിങ് നോക്കിയേ. അമ്മോ, ഇതുണ്ട് കേട്ടോ. റോഡാട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. റോഡൊന്നും പറയാനില്ല. നോക്കി, ക്ലീൻ എന്ന് പറഞ്ഞാണ്ടല്ല, ഒരു പൊടി, ഒരു കടലാസോ ഒരു ചെറിയ വേസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നോക്കി നോക്കി, എൻ്റെ അമ്മോ, the building നോക്കിയേ സോന, ബിൽഡിങ് നോക്കിയേ സോനം.
İstanbul
കരിങ്കല്ല് കല്ലിങ്ങനെ എടുത്ത് വെച്ചാണല്ലോ മാർബിളിൻ്റെ.
Flame tower, flame tower
നോക്കിയേ
Çıxmadı ona görə.
ഈ ബ്രിഡ്ജും ആ
ഉമ്മ, ഫ്രണ്ടിൽ നോക്ക്.
Mix of modern and traditional.
സൈഡിലുള്ളതൊക്കെ നോക്കി. oh അതെ അതെ,
ഭയങ്കര രസാ.
ട്രഡീഷണൽ ആയിട്ടുള്ള ബിൽഡിങ്സുകളുണ്ട് അല്ല സോനം?
പക്ക മോഡേൺ.
പക്ക മോഡേൺ ടൈപ്പായിട്ടുള്ള ബിൽഡിങ്സുകളും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. എന്തായാലും നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്യട്ടോ വരാനായിട്ട്, കാരണം നല്ല സ്ഥലം കേട്ടോ. ഇവിടുത്തെ റൂട്ട് ബസ്സായിട്ട് കാണുന്നത് നോക്കിയേ, ഇവിടുത്തെ റൂട്ട് പോകുന്ന ബസ്സുകളാണ് ഈ കാണുന്നത്. നൂറ് തന്നെ, നൂറ് ലൊക്കേഷൻ ഇട്ടിട്ടാ പോകണത് അല്ലേ? ലൊക്കേഷൻ കറക്റ്റ് ലൊക്കേഷൻ നേരെ ഹോട്ടലിലേക്ക് പോവുക. ഇതുണ്ടോ? അങ്ങനെ ഞങ്ങൾ ഇതേ ഹോട്ടലിലെത്തിട്ടോ. ഇതാണ് ഞങ്ങളൊന്ന് കാറ് നേരത്തെ കാണിച്ചാണല്ലോ. അതെ, ഹൈയൊക്കെ എല്ലാം ബാഗെല്ലാം എടുത്തുകൊണ്ട്. ഇതാണ് നമ്മുടെ ഹോട്ടൽ കേട്ടോ, ഹോട്ടൽ ഇസ്താംബുൾ ഗോൾഡ്. ഇതുണ്ടോ? ഇതാണ് നമ്മുടെ ഹോട്ടൽ. ഇതുണ്ടോ? ഇവിടെയാണ് നമ്മൾ താമസിക്കുന്നത് കേട്ടോ. പക്ഷെ നല്ലൊരു അടിപൊളി സ്ഥലം കേട്ടോ, ഒന്നും പറയാനില്ല കേട്ടോ. എന്തായാലും ഹോട്ടലിലേക്ക് കയറാം, അവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിയാം. ഇതാണ് hotel, this is hotel. Okay, ഹോട്ടലിൻ്റെ ഫോർമാലിറ്റീസും കാര്യങ്ങളെല്ലാം നമുക്ക് റെഡിയാക്കാം. ഇതാണ് റിസപ്ഷൻ വരുന്നത് കേട്ടോ. എല്ലാവരും ലുക്കൊക്കെ മാറിയിട്ടാ. ഇത് നോക്കി, എല്ലാവരും ദേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ Azerbaijan സ്റ്റൈലായി. ഞാനും Azerbaijan സ്റ്റൈലായി. സെറ്റപ്പല്ലേ?
Because of the glasses, bro.
പോണേന്നുള്ള അറിവുണ്ട്. എവിടെ?
കുറച്ച് സന്തോഷം.
ഓക്കെ, അങ്ങനെ നടന്ന് നേരെ പോകണം. ഈ വഴി നേരെ നടന്ന് പോകണം. എവിടെയാണെന്നൊന്നും അറിയില്ല. എവിടെ പോകാനാ പറഞ്ഞു?
നോക്കാം എവിടെ.
നടന്നു എവിടെ? റൈറ്റ്.
ഇവിടെ.
പേർഷ്യൻ ക്യാറ്റാണ് ഇതുണ്ടോ? നല്ല ഫുഡ് കഴിക്കണ റോട്ടില്.
Oh.
നമുക്കൊരു പണി ചെയ്താലാ നോറ, നമുക്ക് ഫുഡ് സ്റ്റോറിൽ നിന്ന് കഴിച്ചാലോ? ഈ ഫുഡ് സ്റ്റോർ കുഴപ്പമില്ലല്ലോ. ആ ഇതല്ലേ പാകിസ്ഥാനിയല്ലേ? ഡോണർ ഉണ്ട്, ഷവർമ്മ എന്ന് പറഞ്ഞാൽ സോർമ എന്നാണ് ഇവിടെ പറയണേ. ടന്റുനി, കോഫ്റ്റ്, ബർഗർ, പൈഡ്, ലാംഗ്ഡ് പിസ്സ എല്ലാം ഉണ്ട്.
Sushi നമുക്ക്
വാ
ഉള്ളിക്കറി
അബ്ബേ അബ്ബേ, രാത്രി സൂഷി കഴിക്കാട്ടോ.
സോന, ഇവിടെ നിന്ന് കഴിച്ചാലോ? ഒന്ന് കഴിക്കാം വാ. ആ വാ വാ. നമുക്കെന്തായാലും ഇവിടെ കുഴപ്പമില്ല. ഇവിടെ ഞങ്ങളൊരു ഫുഡ് കഴിക്കുന്ന സ്ഥലം കണ്ടിട്ടോ. നോക്കട്ടെ കേട്ടോ, ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള സെറ്റപ്പ് ഉണ്ടാകുന്ന നോക്കട്ടെ. അതോ പാർസലാണെന്ന് അറിയില്ല, എന്തായാലും നോക്കട്ടെ കേട്ടോ. ഇതുണ്ടോ, ഇതായിട്ട് ഇവിടുത്തെ ഫുഡ് ഐറ്റംസൊക്കെ സെറ്റപ്പ് ആട്ടോ. നോക്കി, ഒന്നും പറയാനില്ല കേട്ടോ. ഫുഡ് ഭയങ്കര സെറ്റപ്പ് ഫുഡാട്ടോ. എന്തായാലും നമുക്ക് ഫുഡ് കഴിക്കാനുള്ള സ്പേസ് കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ട്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതുണ്ടോ, നമ്മളങ്ങനെ ഫുഡ് ഓർഡർ ചെയ്തിട്ട് വന്നിട്ടോ. ഫുഡ് എന്ന് പറഞ്ഞാൽ ഒന്നും പറയാം, ഇത് നോക്കി ഭയങ്കര ഫുഡാട്ടോ.
ഭയങ്കര നമുക്കെല്ലാവർക്കും
ഇതെന്താ സംഭവം? ഇതിപ്പോൾ ഇത് എല്ലാവർക്കും കൂടെ കഴിക്കാം. ആയ ഭയങ്കര ചൂടായിരിക്കും, ചൂടുണ്ടാവും.
എനിക്കൊരു പ്ലേറ്റ്.
ആ പ്ലേറ്റിൽ തരും. ഓക്കെ ഓക്കെ, എൻ്റെ പൊന്നോ, ഇത് നോക്കി പിസ്സ ഉണ്ട് കേട്ടോ. പിസ്സ എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് പിസ്സ.
എനിക്ക് പെപ്പറോണി ഇഷ്ടം.
എന്നെടുത്തേത് മെല്ലെ എടുത്തേ.
മല്ല.
ഇതുണ്ടോ? ഇതെന്താ പിസ്സ സോന, എന്താ പറയണേ ഈ പേര്?
Pepperoni pizza.
ഇത് പെപ്പറോണി പിസ്സ.
പെപ്പറോണി. ആ ഡോണർ അല്ലേ?
ഇത് നമ്മുടെ ഡോണർ.
നല്ല ടേസ്റ്റ് പെപ്പറോണി.
ഡോണറിനെല്ലാം ബർഗർ നോക്കിയൊന്ന് കാണിച്ചേ നോറ, ബർഗർ കാണിച്ചേ. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ഫ്രഷ് ഫുഡ് കഴിക്കാട്ടോ ഞങ്ങൾ. ഇതാണ് ഞങ്ങൾ ഓർഡർ കൊടുത്ത ഫുഡുകൾ കാര്യങ്ങളെല്ലാം. വലിയ റേറ്റ് ഒന്നുമില്ല കേട്ടോ. ഫുഡിനൊക്കെ ഭയങ്കര ചീപ്പ് റേറ്റ്, ചീപ്പ് റേറ്റ് ഇവിടെ. എന്താ സംഭവം?
Chicken doner.
Chicken donor അല്ലേ? ചിക്കൻ ഡോണർ കൊള്ളാം, പിസ്സ കൊള്ളാം, എല്ലാ സാധനവും കൊള്ളാം, ഒന്നും പറയാനില്ല കേട്ടോ.
പോർക്കൊക്കെ മാറ്റിയാൽ നമുക്ക് പോർക്കൊക്കെ മാറ്റാം, നമുക്ക് ഇന്ത്യൻ സ്റ്റൈലാവാം.
അപ്പം ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാ. അപ്പം ബോൾവാർഡ് എന്നൊരു സംഭവം ഞങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് അവിടെ ഒന്ന് പോകണം. അതിവിടെ ഒരു ടാക്സി കിടക്കുന്നുണ്ട്. അപ്പം ടാക്സി വിളിക്കണോ അതോ ബോൾട്ട് എന്ന് പറഞ്ഞിട്ടൊരു എന്താ പറയുക, നമ്മുടെ യൂബർ പോലത്തെ ഒരു സംഭവമുണ്ട്, അതൊന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ നോക്കുകയാണ്. നമ്മളെല്ലാം കണ്ടുപിടിക്കണമല്ലോ, എന്ത് സാധനവും നമ്മൾ കണ്ടുപിടിക്കാൻ നോക്കണം. ടാക്സി വിളിച്ചാൽ ചിലപ്പോൾ ടാക്സിക്കാരൻ വരും, കുഴപ്പമൊന്നുമില്ല. പക്ഷെ എങ്കിലും നമുക്കേ അറിയില്ലല്ലോ.
ഞാൻ കൊറേ ഉണ്ടല്ലോ ഊബർ പോലെ.
കിട്ടിയോ ബോൾട്ട്? ആ വണ്ടി ബുക്ക് ചെയ്യ്.
ആ.
ഇവിടെ നോട്ടെ, ഇതാണോ യൂബർ പോലെ അല്ലേ? ബുക്ക് ചെയ്തോ സാധനം.
ഇതോ. അപ്പം നിങ്ങളിത് ഇനിയിപ്പോൾ Azerbaijan ഒക്കെ വരുമ്പോൾ ബോൾട്ട് എന്ന് പറഞ്ഞൊരു ഇതുണ്ട് കേട്ടോ. അത് നിങ്ങൾ ഇത് ചെയ്യുക. സംഭവം എന്താ വെച്ചാൽ എന്തായാലും നോക്കണേ, ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കണാണ്, ശരിയായിട്ടില്ല. ഇത് വണ്ടിയാണെന്ന് ഞങ്ങൾക്ക് അറിയാൻ പാടില്ല കേട്ടോ. ഞങ്ങൾ നേരെ കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ടേ. ദേ കണ്ട ഡ്രൈവർ ഫോർഡാ ഫൗണ്ട് എന്ന് പറയണ്ട.
പൗണ്ട്.
വന്നാ ഇപ്പൊ ഒരു എത്ര സമയമുണ്ട്? ആ 77 YC 827 വണ്ടി നമ്പർ. എവിടെ വണ്ടി? എവിടെ?
ഞാൻ കണ്ടായിരുന്നു ഒരു ബോൾട്ടിന്റെ ടൊയോട്ടന്റെ വണ്ടി.
വരുന്നുള്ളൂടാ.
അതല്ല, വണ്ടി വരണേ ഉള്ളതേ. കറക്റ്റ് എടുത്ത് വണ്ടി ഇവിടെ നിൽക്കും, നമ്മൾ പോവും.
ഊബർ
ഇതിങ്ങനെ നമ്മൾ കണ്ടുപിടിക്കണം. ഓരോ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ മറ്റുള്ളവരെ ആശ്രയിക്കുക, നമ്മൾ തന്നെ കണ്ടുപിടിക്കാൻ നോക്കണം. എന്നാണ് നമുക്കറിയാൻ പറ്റുള്ളൂ. നോക്കാം നമ്മുടെ വണ്ടി കേട്ടോ. ഇതാണ് നമ്മുടെ ടാക്സി, റെഡ് കളർ വണ്ടിയാണ് വന്നത് കേട്ടോ. ഫ്രണ്ടിൽ കയറാം. ഫ്രണ്ടിൽ കയറി കഴിഞ്ഞാൽ നല്ല കറക്റ്റായിട്ട് നമുക്ക് വീഡിയോസുകളും കാര്യങ്ങളെല്ലാം എടുക്കാൻ പറ്റും. ഓക്കെ ഓക്കെ, സാറിന് നമ്പർ പറഞ്ഞു കൊടുക്കും.
6070.
ഓക്കെ, നേരെ പോട്ടോ. വണ്ടി നൂറേ നൂറാട്ടോ പുള്ളി. നമ്മൾ ഉദ്ദേശിക്കുന്നതൊന്നുമല്ല, തകർക്കണ വണ്ടി. ഇതുണ്ടോ ഇവിടുത്തെ ആ ഒരു ഇതിനെന്താ സാധനം പറയണേ ഈ സൈക്കിളിന്?
ഇത് എനിക്ക് തോന്നുന്നു
ഇതിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. ഇതിൻ്റെ ഐറ്റംസിൻ്റെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാർ ഇവിടെ എനിക്ക് തോന്നുന്നു ഫുഡിൻ്റെയൊക്കെ ഡെലിവറി ബോയ്സൊക്കെ ഇതേപോലെ വണ്ടിയിൽ പോകണം.
ഞാൻ
ഇതിൻ്റെ ഇടയിൽ കൂടി ബ്ലോക്കിൻ്റെ ഇടയിൽ കൂടിയൊക്കെ വരും, ചറ പറന്നു. നല്ല രസമായിട്ടാണ് കാണാനായിട്ടത്. ഞാൻ നോക്കട്ടെ കേട്ടോ, ആരെങ്കിലും വരണേ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. 2.5 ആണ് വരേണ്ടത്, പക്ഷെ ഞാൻ 3 കൊടുത്തു. പുള്ളി ബാക്കി തന്നില്ല, ഞാൻ ചോദിച്ചില്ല. വാ നമുക്ക് പോവാം, കുഴപ്പമില്ല. 50 പൈസ നമ്മുടെ കണക്ക് പ്രകാരം നമുക്ക് 25 റുപ്പീസ് നമുക്ക് നഷ്ടമായി പോയി. കുഴപ്പമില്ല, എന്തായാലും അങ്ങനെയൊക്കെയല്ലേ പഠിക്കണത്. നമുക്കൊന്ന് അത് എൻട്രൻസ് അതിലാണ്, നമുക്ക് ആ എൻട്രൻസിൽ കൂടെ ഒന്ന് അകത്തൊന്ന് കയറി നോക്കാം. ഭയങ്കര കാറ്റാട്ടാ, ഭയങ്കര കാറ്റെന്ന് പറഞ്ഞല്ല, തണുത്ത കാറ്റാണ്, ഒരു രക്ഷയില്ല. ഇങ്ങനെ എമൗണ്ട് എത്രയാണ് ഇങ്ങനെ?
എമൗണ്ട് 2.50 എന്നാണ്.
2.50.
250.
അപ്പോൾ 250 അല്ല, 150. 2 മനാത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ അടുത്ത് 100 രൂപ. അപ്പോൾ നമ്മുടെ അടുത്ത് 150 രൂപ കൊടുത്താൽ മതി. നമ്മുടെ 150 രൂപ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളിവിടെ കൊടുക്കേണ്ട പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2.5 മനാത്ത് കൊടുക്കണം. കൊടുക്കാം. വണ്ടി വരണില്ല സോനം. തൊട്ടടുത്തെത്തി. ഇതല്ലേ വണ്ടി? ഇതേ വണ്ടി. വന്ന് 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 വന്ന്. 893 ആണോ? 893 ആണോ? 827 ആണോ? അതല്ല, അത് 893. പോർഷ നോക്കി. ആഹാ, എന്താ സെറ്റപ്പ്. ഓ, തണുത്തിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. തണുത്തിട്ട് നന്നിട്ട് കിടന്ന് വിറക്കേട് കിടന്നിട്ട് ഭയങ്കര തണുപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പാണ്, ഒരു രക്ഷയില്ല, നല്ല തണുപ്പാ. തണുത്തിട്ടേ എന്തായി?
പാർക്ക്.
എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമാണ്.
ഏതായിരുന്നു?
പാസ് ഫോർവേഡ്.
ആ, എന്നാ നോക്ക്, എവിടെയെങ്കിലും പോവാന്ന്. നമുക്കിങ്ങനെ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് പോവാൻ സാധനം അതല്ലേ.
കൊടുക്കട്ടെ.
കൊടുക്ക്, നീ ഓക്കെ അടിക്ക്, ഒന്നും പോകാനൊന്നുമില്ല. കൊടുക്ക് പൈസ, നമുക്ക് ഓരോ വണ്ടി കൊടുക്കാം. ഹയാ തണുക്കണ്ടെന്നോണ്.
ക്യാഷ് കൊടുത്തിരിക്കുന്നത്.
ഹയ പറഞ്ഞ എനിക്കൊരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അയാൾക്ക് നല്ല തണുപ്പാട്ടോ. സോനം, നമുക്കൊരു പണിയാ. പുള്ളിക്കേ കറക്റ്റായിട്ടേ ഇംഗ്ലീഷൊന്നും വലിയ വശമില്ല പുള്ളിക്ക്. പുള്ളിക്ക് ഇംഗ്ലീഷ് അറിയില്ല എന്നല്ല പറഞ്ഞേ. അപ്പം നമുക്കെന്തായാലും ഒരു പണിയാം. നമ്മളെന്തായാലും ഇപ്പോൾ വന്നിട്ട് ആദ്യമായിട്ടാണ് മനാത്ത് നമ്മളിപ്പോൾ മാനേജ് ചെയ്തത്. ഇതിപ്പോൾ ഹോട്ടലിൽ അത് കൊടുത്തപ്പോൾ നമ്മൾ അത്ര ഫുഡ് കഴിച്ചതിന് നമുക്ക് 1038 രൂപ, നാട്ടിലെ 1038 രൂപ നമുക്കായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബർഗർ, പിന്നെ ഒരു പിസ്സ, പിന്നെ വേറെ എന്താണ് സാധനം,
പിന്നെ രണ്ട് മറ്റേ ഷവർമ.
ഷവർമ പോലത്തെ വലിയ രണ്ട് ഐറ്റം, ആ ഐറ്റംസ്, പിന്നെ തൈര്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം കൂടി
എന്തൊരു തൈ.
അതെല്ലാം കൂടി നമുക്കൊരു 1038 രൂപയായില്ലേ? നമ്മൾ കറക്റ്റായിട്ട് കൊടുത്തു, കുഴപ്പമൊന്നുമില്ല. ആ ഒരു ബാലൻസ് തന്നു, എല്ലാം ക്ലിയർ ആയിരുന്നു. പക്ഷേ ഈ പുള്ളിക്കാരനിപ്പോൾ 25 മിനിറ്റ് ഡ്രൈവ് ചെയ്യാനായിട്ട് ഇപ്പോൾ നമുക്കതിൽ വന്നിരിക്കുന്ന 2.5 കാണിച്ചേക്കണേ. 2.5 എന്ന് പറയുമ്പോൾ 2.5 മനാത്ത്. അപ്പോൾ 2.5 കൊടുക്കണം. അപ്പോൾ നമ്മുടെ അടുത്ത് 1 രൂപയുടെ നോട്ടുണ്ട് സോനം. 1 രൂപയുടെ നോട്ട് രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ നമുക്കൊരു പണിയാ, ഒരു മൂന്നെണ്ണം കൊടുക്കാം. അങ്ങനെ ഒന്ന് പഠിക്കാം, എങ്ങനെ പുള്ളി എങ്ങനെ ബാലൻസ് തരുമെന്ന് നോക്കാം അല്ലേ? അതിലല്ലേ അല്ലേ നോറ? നോക്കാം നമുക്ക് എന്തായാലും. അങ്ങനെയൊക്കെ പഠിക്കാം. ഇങ്ങനെയൊക്കെ ഉണ്ടാ പഠിക്കണ്ടേ? വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ പഠിച്ചോളണം എല്ലാവരും. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇത് സംഭവം എന്ന് വെച്ചാൽ നമ്മൾ എറണാകുളത്തൊക്കെ ഉള്ളത് പോലത്തെ ഒരു സംഭവം കേട്ടോ. എറണാകുളം എന്ന് പറഞ്ഞാൽ നമ്മുടെ എറണാകുളം അതെ അതെ, മറൈൻ ഡ്രൈവ്. മറൈൻ ഡ്രൈവ് ഇതായിട്ട് നമുക്ക് ഇത് ചെയ്യാൻ പറ്റില്ല. പക്ഷെ മറൈൻ ഡ്രൈവ് പോലത്തെ ഒരു സെറ്റപ്പാണ് ഇതിൻ്റെ. നമ്മളൊരു വലിയൊരു മോളിലേക്കാണ് വന്നതാണ്. 5 സ്റ്റാർ മറൈൻ ഡ്രൈവ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതുണ്ട്, ഭയങ്കര സെറ്റപ്പാണ് മോളൊക്കെ അല്ലേ? അതിലേ പോണേ, അതിലേ പോവാം. ഹയ ഷോപ്സിലേക്കൊന്നും നോക്കണ്ട കേട്ടാ. No money, only 500 manat. അതെ അതെ അതെ. അമ്മോ കൊള്ളാട്ടോ. എന്തായാലും ഒന്നും പറയാനില്ല. നിങ്ങളെന്തായാലും മാക്സിമം നിങ്ങൾ ട്രൈ ചെയ്യണം. എങ്ങനെയെങ്കിലും നിങ്ങൾ പറ്റുമെങ്കിൽ മാക്സിമം നിങ്ങൾ ഈ ഇവിടെ ഈ രാജ്യത്ത് ഈ Azerbaijan ഇൽ നിങ്ങൾ വരാൻ നോക്കണം കേട്ടോ. നേരെ മറൈൻ ഡ്രൈവ് പോലത്തെ സംഭവത്തിന് നേരെ താഴത്തേക്ക് ഇങ്ങനെ നേരെ നടക്കാട്ടാ. ഒന്നും പറയാനില്ല. ഓ നല്ലൊരു ഇതാട്ടോ, കുറേ നടക്കാനുണ്ട്. നമ്മളെ പോലെയുള്ളവർ ഇവിടെ വന്നിട്ട് ഇവിടെ വൃത്തികേടാക്കാതിരുന്നാൽ മതി.
എസ്പെഷ്യലി.
താഴെ ഒന്ന് കാണിച്ചേ സോന, ഇതിൻ്റെ ഈ ഫ്ലോറൊക്കെ ഒന്ന് കാണിച്ചേ, നമ്മളുള്ള ആൾക്കാരൊക്കെ ഒന്ന് കാണട്ടെ. എൻ്റെ അമ്മോ, വൃത്തിയുടെ കാര്യത്തിലുണ്ടല്ലോ. ബാക്ക് കടലല്ലേ സോനം?
പക്ഷെ ഇപ്പല്ല കേട്ടോ, എന്തൊരു റെസ്റ്റോറൻറ്റ് എന്താണെന്നുണ്ട്. ആ ബിൽഡിങ് നോക്കിയ സാധനം ഒരു ആർച്ച് പോലെ.
അമ്മ നോക്ക്, അമ്മ നോക്ക്, നോക്കിയേ.
മതി.
ഇവിടുത്തെ കാക്കേനെ കണ്ടോ? ആ കാക്കയുടെ കളർ കണ്ടോട്ടാ, കറക്റ്റ് സായിപ്പന്മാരെ കളർ നോക്കി. നമ്മളവിടുത്തെ കാക്കയുടെ കളർ ഇവിടുത്തെ കാക്കയുടെ കളർ നോക്കി കണ്ടോ? നോക്കി കാക്കയാണ്. ഞാൻ കാര്യമായിട്ട് പറഞ്ഞു നോക്കിയിട്ടുണ്ടേ, കാക്കയാണ് കണ്ടോ.